ഇറാന്റെ കാര്യത്തിൽ മാത്രം ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ല israel. ഇറാനെ മുച്ചൂട് മുടിക്കാതെ അവർ പിന്നോട്ടില്ല. ഇപ്പോഴിതാ israel ഇന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് മറുപടിയായി ഇറാനോട് എപ്രകാരം പ്രതികരിക്കണമെന്ന കാര്യം തന്റെ രാജ്യം തീരുമാനിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഇറാനിലേക്ക് മിസൈൽ അയക്കുകയും ചെയ്തു. ഇറാനെതിരെ സംയമനം പാലിക്കണമെന്ന സഖ്യകക്ഷികളുടെ ആഹ്വാനം തള്ളിക്കൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ പ്രഖ്യാപനവും. ഇറാൻ തങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് എപ്പോൾ, ഏത് സമയം, എങ്ങനെ മറുപടി നൽകണമെന്ന് രാജ്യം തീരുമാനമെടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. israel ഇന്റെ ഭാഗത്തുനിന്ന് ആക്രമണമുണ്ടായാൽ മേഖലയിലെ സ്ഥിതിഗതികൾ വഷളാകുമെന്നും ആയതിനാൽ സംയമനം പാലിക്കണമെന്നാണ് സഖ്യകക്ഷികൾ israel ഇനോട് അഭ്യർത്ഥിച്ചത്. അമേരിക്ക, യു കെ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചത്. പിന്നാലെ ബ്രിട്ടീഷ്, ജർമ്മൻ വിദേശകാര്യമന്ത്രിമാർ ഉൾപ്പെടെ israel ഇനോട് ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. തങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് ഇറാന് തിരിച്ചടി നൽകുമെന്ന് israel അറിയിച്ചിരുന്നു. പിന്നാലെയാണ് israel ഇന് മേൽ നയതന്ത്ര സമ്മർദ്ദമുണ്ടായത്. israel ഇന്റെ സുരക്ഷ കരുതിയുള്ള തീരുമാനങ്ങൾ മാത്രമേ തങ്ങൾ സ്വീകരിക്കൂ എന്നും സ്വയം പ്രതിരോധത്തിന് ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഈ ആഴ്ച ആദ്യമാണ് israel ഇന് നേരെ ഇറാൻ ആക്രമണം നടത്തിയത്. നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളുമാണ് ഇറാൻ വിക്ഷേപിച്ചത്. ഇതിൽ ഭൂരിഭാഗവും അമേരിക്കയുടെ കൂടി സഹായത്തോടെ israel തടഞ്ഞിരുന്നു. സൈനിക കേന്ദ്രങ്ങളിൽ സംഭവിച്ച നഷ്ടം വിലയിരുത്തിയ ശേഷം കരുതലോടെ മാത്രം മുന്നോട്ട് നീങ്ങണമെന്നാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയ്ഡ് ഓസ്റ്റിൻ israel ഇനെ അറിയിച്ചത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം ശക്തമാക്കുമെന്ന് israel ഉം അമേരിക്കയും അറിയിച്ചിട്ടുണ്ട്. വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് israel ഇന്റെ പരിഗണനയിലെന്നാണ് അഭ്യൂഹം. എന്തായാലും ഇത് ലക്ഷ്യമാക്കി തന്നെയാണ് ഇത്തരത്തിൽ ഇറാൻ israel മിസൈലുകൾ പാഞ്ഞതും. എന്നാൽ ആക്രമണം എപ്പോഴുണ്ടാകുമെന്നും എങ്ങനെയായിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇന്ന് മിസൈൽ ആക്രമിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഇത്തരത്തിൽ ആണവ നിലയങ്ങൾ ലക്ഷ്യമിട്ട് തന്നെയാണ് israel മിസൈൽ ആക്രമണം നടത്തിയത് എന്നാണ് സൂചന. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ israel ആക്രമിച്ചേക്കുമെന്ന് യു എന്നിന്റെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. israel തിരിച്ചടി പ്രതീക്ഷിച്ച് ഞായറാഴ്ച ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ അടച്ചിട്ടെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീണ്ടും തുറന്നെന്നും ഏജൻസി അറിയിച്ചു. ഇറാന്റെ ആണവ ഗവേഷകരെയും israel മുമ്പ് ലക്ഷ്യമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ജനറലും ആണവ ശാസ്ത്രജ്ഞനുമായ മൊഹ്സിൻ ഫക്രിസാദോയെ israel വധിച്ചിരുന്നു. ഇറാന്റെ ബഹിരാകാശ പദ്ധതിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ മുതൽ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ വരെ israel ലക്ഷ്യമാക്കിയേക്കാം. അതേസമയം ചെറിയ തിരിച്ചടിക്ക് പോലും ഭീമമായ പ്രതികരണമുണ്ടാകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മുന്നറിയിപ്പ് നൽകി. ആക്രമണം കടുപ്പമായിരിക്കും. നതാസിലും ഫോർട്ടയിലുമാണ് ഇറാനിലെ ഏറ്റവും വലിയ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അരക്, എസ്ഫാൻ എന്നിവയും അറിയപ്പെടുന്ന കേന്ദ്രങ്ങളാണ്.